വളരെ എന്താണ് ഹൃദയത്തിൽ തൊട്ടുള്ള ഒരു പ്രചാരണ പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. 4-5 വർഷം മുമ്പ് പറഞ്ഞ കാര്യങ്ങളും ബ്ലോഗായിട്ട് എഴുതിയിരുന്ന കാര്യങ്ങളും ഒക്കെ ഇപ്പോൾ ചിലർക്ക് പ്രസക്തമാകുന്നതിൻ്റെ കാരണം ഞാൻ ഈ രാഷ്ട്രീയത്തിൽ സജീവമായതുകൊണ്ടാണ്. അവരവരുടെ രീതിയിൽ പ്രചാരണം നടത്തട്ടെ, അത് അവരുടെ അവകാശമല്ലേ, അത് ചെയ്തോട്ടെ. എനിക്കെൻ്റെ രീതിയിൽ ഞാനും പ്രചാരണം നടത്തുന്നു. അതാണല്ലോ മത്സരം എന്ന് പറയുന്നത്, അതല്ലേ. ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിച്ചിരുന്ന, സമൂഹ നന്മയ്ക്ക് വേണ്ടി മാത്രം ഊന്നി പ്രവർത്തിച്ചിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥരാണെന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാം.
നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തലസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയ ഒരു വാർഡാണ് ശാസ്തമംഗലം. ശാസ്തമംഗലത്തെ BJP സ്ഥാനാർത്ഥി മുൻ DGP ആയിരുന്ന ആർ ശ്രീലേഖയാണ്. ആർ ശ്രീലേഖ സ്ഥാനാർത്ഥി ആയതിനു ശേഷം എതിർപക്ഷത്തു നിന്നും നിരവധി ആക്രമണങ്ങളെയാണ് സ്ഥാനാർത്ഥിക്ക് നേരിടേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിനെയെല്ലാം തന്നെ അതിജീവിച്ചുകൊണ്ട് സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് വളരെ സജീവമായി നിൽക്കുകയാണ്. എന്തായാലും നിരവധി വിശേഷങ്ങളാണ് ആർ ശ്രീലേഖയ്ക്ക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ് BJPയുടെ ശാസ്തമംഗലം സ്ഥാനാർത്ഥിയായ R Sreelekha. Sasthamangalam BJP സ്ഥാനാർത്ഥിയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണ ഓട്ടം എങ്ങനെയുണ്ട്?
ആവേശം ആണ്, വളരെ ആവേശോജ്വലമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ് ഇപ്പോൾ നടക്കുന്നത്. പോകുന്നിടത്തെല്ലാം വളരെ നന്നായിട്ട് ആളുകൾ സ്വീകരിക്കുന്നു, അവരവരുടെ വോട്ട് ഉറപ്പ് തരുന്നു. പിന്നെ ഒരു വിശ്വാസ്യത കാണിക്കുന്നുണ്ട്. എന്നെ പലർക്കും തിരിച്ചറിയാനാകുന്നുണ്ട്. പേര് പോലും പറയേണ്ട കാര്യമില്ല, ഞങ്ങൾക്കറിയാം, പറയേണ്ട കാര്യമില്ല എന്ന് പറയേണ്ടതില്ല എന്ന്, പക്ഷെ വന്നതിൽ സന്തോഷം എന്ന് പറഞ്ഞാൽ അകത്ത് കയറ്റി ഇരുത്തുന്നു, ചായ കുടിക്കുന്നു എന്ന് ചോദിക്കുന്നു, ഇരിക്കണമെന്ന് നിർബന്ധിക്കുന്നു, അകത്ത് കയറാൻ പറയുന്നു. അങ്ങനെ വളരെ കുറച്ച് പതുക്കെയാണ് പോകുന്നതെങ്കിൽ പോലും വളരെ എന്താണ് ഹൃദയത്തിൽ തൊട്ടുള്ള ഒരു പ്രചാരണ പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
എതിർവശത്തുള്ള രണ്ട് സ്ഥാനാർത്ഥികളും കട്ടയ്ക്ക് ഉള്ള സ്ഥാനാർത്ഥികളാണ്. എങ്ങനെയാണ് അവരുടെ ഒരു പ്രചരണത്തെയും അവരുടെ ഒരു വോട്ട് പിടിക്കലിനെയും നോക്കിക്കാണുന്നത്?
അവരവരുടെ രീതിയിൽ പ്രചാരണം നടത്തട്ടെ, അത് അവരുടെ അവകാശമല്ലേ, അത് ചെയ്തോട്ടെ. എനിക്കെൻ്റെ രീതിയിൽ ഞാനും പ്രചാരണം നടത്തുന്നു. അതാണല്ലോ മത്സരം എന്ന് പറയുന്നത്, അതല്ലേ.
ഈ സ്ഥാനാർത്ഥിയായതിൽ പിന്നെ നിരവധി ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. പ്രധാനമായും ഇന്നലെ കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്നും ഈ കുത്തിയോട്ടവുമായി ബന്ധപ്പെട്ടുള്ള അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
വളരെ പഴയ കാര്യങ്ങൾ ഞാനൊരു 4-5 വർഷം മുമ്പ് പറഞ്ഞ കാര്യങ്ങളും ബ്ലോഗായിട്ട് എഴുതിയിരുന്ന കാര്യങ്ങളും ഒക്കെ ഇപ്പോൾ ചിലർക്ക് പ്രസക്തമാകുന്നതിൻ്റെ കാരണം ഞാൻ ഈ രാഷ്ട്രീയത്തിൽ സജീവമായതുകൊണ്ടാണ്. അതുപോലെ പണ്ട് പറഞ്ഞതൊക്കെ തെറ്റായിട്ട് വ്യാഖ്യാനിച്ചുകൊണ്ട് അതിങ്ങനെ ആയിരുന്നു അങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞ് അവരുടെ വ്യാഖ്യാനം അവരുടെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് അവതരിപ്പിച്ചുകൊണ്ട് ഒരു ചെളിവാരി എറിയുന്നത് രാഷ്ട്രീയത്തിലുള്ളതാണ്. അത് അപ്പോൾ അത് രാഷ്ട്രീയ പ്രക്രിയയുടെ ഭാഗമാണ്. അതിനകത്ത് ഞാൻ വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല.
മുൻപ് നിരവധി പോലീസ് അകമ്പടിയോടുകൂടി നടന്നൊരു വ്യക്തിയാണ്, അത്തരത്തിലൊരു പദവിയിലിരുന്നൊരു ആളാണ്. അപ്പോൾ നിലവിലിപ്പോൾ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്നിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ടോ?
മോനെ, ഇതൊക്കെ ആളുകൾ പറയുന്നതാണ്. അല്ലാതെ ഞാൻ അങ്ങനെയുള്ള ഒരു പദവിയിലിരുന്നപ്പോഴും ജനസേവനത്തിന് മുൻതൂക്കം നൽകി ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിച്ചിരുന്ന, സമൂഹ നന്മയ്ക്ക് വേണ്ടി മാത്രം ഊന്നി പ്രവർത്തിച്ചിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥരാണെന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാം, ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് അതിൽ വലിയ വ്യത്യാസമില്ല. എൻ്റെ യൂണിഫോം ഇട്ടുകൊണ്ടുള്ള എൻ്റെ സേവനം മാറി ഇപ്പോൾ ഒരു രാഷ്ട്രീയ മേലങ്കി അണിഞ്ഞുകൊണ്ടുള്ള ഒരു സേവനമാണ് ചെയ്യുന്നത് എന്നുള്ളൊരു വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ രണ്ടും തമ്മിൽ കാര്യമായിട്ടുള്ള വ്യത്യാസമില്ല. ഇതിൽ കുറച്ചും കൂടെ ഒരു അടുപ്പം ജനങ്ങളോട് തോന്നുന്നുണ്ട്, കുറച്ചും കൂടെ ഒരു ക്ലോസ് ആവുന്ന ഫീലിംഗ് ഉണ്ട്.
മേയറാകുമോ എന്നുള്ളൊരു ചോദ്യങ്ങളൊക്കെ ഉണ്ട്, ഉയർന്നു വരുന്നുണ്ട്. എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അതിനൊക്കെ പതുക്കെ ഉത്തരം പറയാം. ആദ്യം ഞങ്ങൾ BJP ജയിച്ചു വരട്ടെ, എല്ലാ കാൻഡിഡേറ്റ്സും ജയിച്ച് വന്ന ശേഷം BJPയുടെ നേതൃത്വം അതിലൊരു തീരുമാനമെടുക്കും. ഞാൻ പറയുന്നില്ല അതിനെക്കുറിച്ച്.
എങ്ങനെയാണ് BJP എന്നൊരു പാർട്ടിയെ ഒരു സെലക്ട് ചെയ്യാനുള്ള ഒരു കാരണം എന്താണ്? അത്തരത്തിലൊരു രീതിയിലേക്ക് എത്താനുള്ള കാരണം എന്താ?
അത് ഞാൻ പലവട്ടം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്നത് നമ്മുടെ ദേശീയത പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുന്ന നമ്മുടെ സംസ്കാരത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും ഭാരത മണ്ണിൽ ജനിച്ചു വീണ ഒരു പാർട്ടിയുമാണ് ഭാരതീയ ജനതാ പാർട്ടി. മറ്റു പാർട്ടികൾക്ക് അതല്ല. അത് ഒന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു സായിപ്പ് AO Hume എന്ന് പറഞ്ഞ ബ്രിട്ടീഷുകാരൻ തുടങ്ങിയ പാർട്ടിയാണ്. അതിനകത്ത് ആദ്യത്തെ ആൾക്കാർ കുറേ പേര് ബ്രിട്ടീഷുകാരുണ്ടായിരുന്നു. ഇവിടുത്തെ സ്വാതന്ത്ര്യം കൊടുക്കുന്നതിന് മുമ്പായിട്ട് ബ്രിട്ടീഷ് ചട്ടത്തിൽ ഇത് കെട്ടിപ്പടുത്തെടുക്കണം എന്നുള്ള ആഗ്രഹത്തിൽ തുടങ്ങിയ ഒരു പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതിൻ്റെ വാക്കുകൾ തന്നെ ഇംഗ്ലീഷാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് റഷ്യയിലും ജർമ്മനിയിലുമൊക്കെയുള്ള ആശയങ്ങളാൽ തുടങ്ങിയ ഒരു പാർട്ടിയാണ്. അതിൻ്റെ വാക്കുകൾ ഇംഗ്ലീഷാണ്. ഭാരതവുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. എങ്ങനെയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ കേരളത്തിൽ വന്നതെന്ന് പോലും നമ്മൾ റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെ വിഭിന്നമായി നമ്മുടെ ഭാരത മണ്ണിൽ നിന്ന് ഭാരതീയ തത്വങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ മാതൃഭാഷയെ മാതാവിനെയും സ്നേഹിക്കുന്ന പോലെയുള്ള ഒരു സ്നേഹം തോന്നുന്ന ഒരു പാർട്ടി, ജനങ്ങളുടെ നന്മയ്ക്കും ജനങ്ങളുടെ ഉന്നമനത്തിനും വേണ്ടി പ്രവർത്തിച്ച, വിശിഷ്യ കഴിഞ്ഞ 11 വർഷമായിട്ട് ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു അഭിവൃദ്ധി, നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗമനം, ഉന്നതി, സാംസ്കാരിക സാമ്പത്തിക ഉന്നമനം എന്ന് പറയുന്നത് ലോകത്തെവിടെയും ഒരു പാഠമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇത്രയധികം പ്രസക്തിയുള്ളത്. ഞാൻ മാത്രമല്ല, മറ്റ് പല പാർട്ടികളിൽ നിന്ന് ധാരധാരയായിട്ട് ഇപ്പോൾ ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ജനങ്ങൾ.
തെരഞ്ഞെടുപ്പിന് പ്രധാനമായും ഉന്നയിക്കുന്ന പ്രചരണ വിഷയം എന്താണ്?
വികസനം, അഴിമതിരഹിത ഭരണം, പിന്നെ ടെക്നോളജി AI related ആയിട്ടുള്ള പ്രശ്ന പരിഹാര മാർഗങ്ങൾ, സ്ത്രീ സുരക്ഷ, ഇതൊക്കെ മാത്രമേ ഉള്ളൂ. വികസനവും ഈ അഴിമതിരഹിത ഭരണവുമാണ് ഇപ്പോൾ ഒരു വികസിത അനന്തപുരി ഉണ്ടാക്കിയെടുക്കുക, വികസിത ഭാരതം പോലെ നമ്മുടെ വലിയ വലിയ മികച്ചപ്പെട്ട സിറ്റികളായിട്ട് പറയപ്പെടുന്ന സൂരത്ത്, ഇൻഡോർ ഒക്കെ പോലെയുള്ള നഗരസഭയ്ക്ക് തുല്യമാക്കി അനന്തപുരിയും ഉണ്ടാക്കി മാറ്റിയെടുക്കുക. അപ്പോൾ അതുപോലുള്ളൊരു വികസനം ഇവിടെ thiruvananthapuram ത്ത് കൊണ്ടുവരിക. പിന്നെ അഴിമതി ഇല്ലാത്ത ഒരു ഭരണം, കാര്യക്ഷമമായിട്ട് സുതാര്യമായിട്ട് കിട്ടുന്ന ഫണ്ട് മുഴുവൻ ചെലവാക്കുക. അതെങ്ങനെയാണ് ചെലവാക്കിയതെന്ന് ജനങ്ങളെ അപ്പോൾ അപ്പോൾ അറിയിക്കുക, ഓഡിറ്റ് നടത്തുക. പിന്നെ പല ടെക്നോളജി AI വിദ്യയിലൂടെ ഭരണം വീട്ട് പടിക്കൽ കൊണ്ടുവന്ന് എത്തിക്കുക ജനങ്ങളുടെ. അവരൊരു ഇടയ്ക്ക് ഉള്ള ഒരു ഇടനിലക്കാരുടെ സഹായത്തോടു കൂടിയോ അല്ലെങ്കിൽ നേരിട്ട് ഓഫീസിൽ പോയി കാത്തു നിന്നോ ഒന്നും ഭരണം ഒരു ആവശ്യം നേടിയെടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ
എന്തുമാത്രം വിജയപ്രതീക്ഷയുണ്ട് ഈ മണ്ണിൽ?
100% വിജയപ്രതീക്ഷയാണ്.
ആർ ശ്രീലേഖ ശാസ്തമംഗലം വാർഡിലെ BJP സ്ഥാനാർത്ഥിയായതിനു ശേഷം പൊതുസമൂഹം ഉൾപ്പെടെയുള്ളവർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മേയർ സ്ഥാനാർത്ഥിയാണോ അല്ലെങ്കിൽ വിജയിച്ചു കഴിഞ്ഞാൽ മേയർ ആകുമോ എന്നുള്ളതെല്ലാം. ഇതിനെല്ലാം ആർ ശ്രീലേഖ നൽകുന്ന ഉത്തരം, അത്തരത്തിൽ വിജയിച്ചു കഴിഞ്ഞതിന് ശേഷം പാർട്ടി ആ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച് മുന്നോട്ട് പോകും എന്നാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.